എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 6 നശിച്ച് നാറണത്തായി തൊലഞ്ഞ് പണ്ടാരടങ്ങി. ഒറ്റ വാക്കിലങ്ങ് പറഞ്ഞു തീർക്കാം. അതിന് ഏറ്റവും വലിയ കാരണം ഈ പറയുന്ന ഗബ്രിയും ജാസ്മിൻ ജാഫറുമാണ്. ഉള്ള കാര്യം സീരിയസിൽ ഓപ്പണായിട്ട് തുറന്നു പറയാം. ഇത്ര ഒരു വേസ്റ്റ് സീസണാക്കി തൊലച്ച് നാറാണത്താക്കിയത് ഈ ജാസ്മിനും ഈ ഗബ്രിയുമാണ്. ഈ രണ്ട് വ്യക്തികൾക്കും വ്യക്തിത്വം എന്ന് പറയുന്ന സാധനം ഏഴയലത്തോടി പോയിട്ടില്ല. വെറും വെറും മോശം ക്യാരക്ടറാണ്. രണ്ടും ഒന്നിനൊന്നിന് മെച്ചം, ചക്കിക്കൊത്ത ശങ്കരൻ എന്നൊക്കെ പറയുന്ന പോലെ രണ്ടും കൂടി അങ്ങ് ജോയിൻ്റ് ആയതാണെന്നാണ് എനിക്ക് വ്യക്തമായി ഇതിൽ നിന്ന് മനസ്സിലായത്. കാരണം ഒരു മനുഷ്യത്വമോ ഒരു എത്തിക്സോ ഒരു ലോജിക്കോ ഈ പറയുന്ന മേൽപ്പറഞ്ഞ കടികളോ ഒന്നും ഇവരെ രണ്ടുപേരും ബാധിക്കുന്നില്ല. ഇന്നത്തെ എപ്പിസോഡിൽ ഈ പറയുന്ന ഗബ്രി അവിടെ ഒരു സീനുണ്ടാക്കിയായിരുന്നു റോക്കിയുമായിട്ട്. അവൻ്റെ മറ്റേ അവിടെ ഇവൻ ബോളെറിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സീനുണ്ടാക്കി. ഇവൻ ഭയങ്കര ഒരു സീനൊക്കെ അങ്ങ് ഉണ്ടാക്കിയായിരുന്നു. നിങ്ങൾ കണ്ടു കാണും. ഇവൻ എന്തിൻ്റെ കേടായി ഗബ്രിക്ക്? ഇവ ആരെന്നാണ് ഇവൻ്റെ വിചാരം? സീരിയസ്ലി ഞാൻ ചോദിക്കുകയാണ്, ഇവൻ ആരെന്നാണ് ഇവൻ്റെ വിചാരം? അവ അവിടെ സംസാരിച്ച് ഏതെങ്കിലും ഒരു വാക്കിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? നിങ്ങൾ കണ്ടതല്ലേ, അതൊരു ഗെയിമാണ്. അവിടെ ഒരു ടാസ്ക് കൊടുത്തതാണ്. ആ ടാസ്കിൽ റോക്കി ബോളെറിഞ്ഞ് അവിടെ ശ്രീരേഖയ്ക്ക് കൊണ്ട് ബാക്കിയുള്ളവർക്കൊക്കെ കൊണ്ട് അവർക്കാർക്കും പ്രശ്നമില്ല. സ്ത്രീകളെ എറിഞ്ഞു, സ്ത്രീകളെ എറിഞ്ഞു, സ്ത്രീകളെ എറിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് ഇവൻ വിളിച്ചു കൂവുന്നുണ്ടായിരുന്നല്ലോ. എന്തിനാണ് അടേ നീ വിളിച്ചു കൂവിയത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അവിടെ കിടന്ന് കാണിക്കാൻ പാടില്ലാത്ത എല്ലാ ഓളത്തനവും കാട്ടാപ്പും കാണിച്ച് പട്ടിഷോ കാണിച്ച് അവസാനം ഒരു പട്ടി മൈൻഡ് ചെയ്യാതായി പോയി. പിന്നെ വൺ സീനാണ് അവിടെ ഉണ്ടായത്. റോക്കി അടിച്ചില്ലെന്നേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു അടിച്ച് തന്നെ തീർന്ന് എന്ന് തന്നെ ഞാൻ വിചാരിച്ചു. മിക്കവാറും റോക്കി പുറത്താവുമെന്ന് തന്നെ വെച്ചു. ദേഹത്തെ കൈ വെച്ചാൽ പിന്നെ വേറെ അപ്പീലില്ലല്ലോ, നേരെ ഔട്ട്. ആ ഒരു സീനെന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എന്തോ നല്ല കാലം റോക്കി അടിച്ചില്ല. റോക്കി ഒരാടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ 7 പല്ല് ഇളകി അവിടെ കിടക്കുമായിരുന്നു. ആ അപ്പി കുഞ്ഞൻ പാലുണ്ണി മരവാഴ പടുവാഴ എന്നൊക്കെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒറ്റ ഒരുത്തനാണ് ഈ പറയുന്ന ഗബ്രി. അവനിന്ന് അവിടെ കാണിച്ചു കൂട്ടിയ പട്ടിഷോ ബോൾ അവൻ്റെ മറ്റവിടെ കൊണ്ട് എന്നൊക്കെ പറഞ്ഞ് വൺ സീനാണ് ഉണ്ടാക്കിയത്. അവൻ എന്തിനാണ് ഇങ്ങനെ നടന്ന് തിളച്ചതെന്ന് എനിക്കിതുവരെ പിടികിട്ടുന്നില്ല. റോക്കിയോടുള്ള കലിപ്പായിരിക്കും. അതിന് ചുക്കാൻ പിടിക്കാൻ ചക്കി കൊത്ത ചങ്കരി, ചങ്കരി ജാസ്മിൻ ജാഫർ, ഇത് രണ്ടും കൂടി ഒത്തുചേർന്ന് പട്ടിക്കളിയാണ് അവിടെ കളിക്കുന്നത്. പട്ടിക്കളി, പരമാർത്ഥമായി പറയാം, പട്ടിക്കളിയാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും യോജിക്കാൻ പറ്റാത്ത കളി. എന്നിട്ട് ഈ പറഞ്ഞതുപോലെ വൺ സീനുണ്ടാക്കി കൺസെഷൻ റൂമിൽ വിളിച്ച് അവിടെ വന്നിരുന്ന് അവിടെ പ്രശ്നം അവർ സോൾവ് ആക്കി അങ്ങ് വിട്ട്. എന്നിട്ട് അതിനുശേഷം റോക്കിയെ വീണ്ടും ഈ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും കൂടി അവിടെ സോഫയിലിരുന്ന് സംസാരിക്കുകയും റോക്കി ഒന്ന് ഒറ്റ ഇടിയിൽ അവിടെ പൊളിച്ചിട്ട് പോകും. ആ ഇടി അവൻ്റെ നെഞ്ചത്ത് കൊണ്ടിരുന്ന പൊത്ത് കൈ അപ്പുറത്തോട് പോയാൽ സത്യം ഉള്ള കാര്യം പറയാം. ഞാൻ സത്യം പറഞ്ഞാൽ അവന് കിട്ടേണ്ടതാണ് കേട്ടോ ഗബ്രിക്ക്. ഇവനെപ്പോലെ ഒരു മരവാഴയും പെൺകോന്തനും വന്നിരുന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ അടിച്ച് അലവ് കീറാനാണ് സത്യം എനിക്ക് സീരിയസ്ലി തോന്നുന്നത്. പിന്നെ ജാസ്മിൻ്റെ പട്ടിഷോ ഇതിൻ്റെ ഇടയ്ക്ക് കൺസെഷൻ റൂമിലോട്ട് വിളിക്കുന്നതിന് മുമ്പേ അർജുനുമായിട്ടൊന്ന് കൊടുത്തായിരുന്നു. അർജുൻ ഊക്കി പണ്ടാറടക്കി ഇട്ടിട്ടുണ്ട്. പാൽക്കുപ്പി അടക്കം വിളിച്ച് ഊക്കി പണ്ടാറടക്കിയാണ് അർജുൻ വിട്ടത്. അത് ഏറ്റുവാങ്ങിക്കൊണ്ട് അവളങ്ങ് പോയി. ഇവൾക്ക് എന്തിൻ്റെ കേടാണ്? ഇവളാരെന്നാണ് ഇവളെ വിചാരം? ഇവളെ തനി സ്വഭാവം നിങ്ങൾക്കറിയാമോ? ഇവളുടെ തനി സ്വഭാവം, ഇവളെന്താ ഏതാ ഇവളെങ്ങനെയാ? ജാടയുടെ എക്സ്ട്രീം ലെവലാണ്. അത് ഈ ബിഗ് ബോസിൻ്റെ അകത്ത് മാത്രമല്ല പുറത്തും അങ്ങനെയാണ്. അത് നാളെ ഞാനൊരു വീഡിയോ ചെയ്യും, ഒരു പർട്ടിക്കുലർ വീഡിയോ, ഒരു ഇൻസിഡൻറ്റുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്യും, വ്യക്തമായിട്ട് പറയും. പിന്നെ ഇതിന്ന് എപ്പിസോഡിൻ്റെ റിവ്യൂ ആയതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് അത് പറഞ്ഞു പോകുന്നത്. അത് ഞാൻ എന്തായാലും നാളെ വ്യക്തമായിട്ട് ചെയ്യും. ഇവളുടെ തനി സ്വഭാവം, ഇവളെന്താണ്, ഇവൾ പുറത്തെന്താണ്, അത് തന്നെയാണ് ഇവളകത്തും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പട്ടി ഷോ, പട്ടി ഷോ, പട്ടി ഷോയുടെ എക്സ്ട്രീം ലെവൽ. ഞാൻ എന്തോ എന്നുള്ളൊരു ഭാവം, അതൊക്കെ മനുഷ്യൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ തകർന്ന് തരിപ്പണായി പോകും. പണ്ട് ഇവളെ കുറിച്ചിട്ട്, ഈ ജാസ്മിനെ കുറിച്ചിട്ട് ഒരു ലേഡി എൻ്റെ അടുത്തൊരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്തായാലും ഓക്കെ, അത് അവിടെ നിൽക്കട്ടെ, നാളത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ എപ്പിസോഡിലോട്ട് വരുമ്പോൾ അവിടെ ഇന്ന് കാണിച്ച പട്ടിഷോയും പരിതാപം. ഒരു പട്ടിക്കുഞ്ഞുകൾ പോലും ഇവനെ ഇഷ്ടമല്ല സത്യം. അവിടെ ഹൗസിൻ്റെ അകത്തുള്ള ഒരു മനുഷ്യർക്ക് പോലും. ഇന്ന് റോക്കി വളരെ എക്സ്പ്ലെയിൻ ചെയ്ത് ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. ഈ പറയുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഫ്രണ്ട്സ് ആയിരിക്കും, പക്ഷെ കാണുമ്പോൾ അത് മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നുന്നില്ല എന്നുള്ള രീതിയിലൊരു കാര്യം പറഞ്ഞു. ഓ, നമ്മൾ ഫ്രണ്ട്സാണ്, മറ്റേ ഹാർട്ടിൻ്റെ അകത്തുനിന്ന് ഇറങ്ങി വന്ന ഫ്രണ്ട്സാണെന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ അങ്ങ് പട്ടിയില്ല എന്തൊക്കെ പറയാനുണ്ട്. എന്തായാലും ജാസ്മിൻ എന്ന് പറയുന്ന ഒരു ലേഡി കാരണം, ഈ ഗബ്രിയും കാരണം ഈ സീസൺ അങ്ങ് നശിച്ച് നാറാണ് തേറി. ഇത്രയും മോശമായ രണ്ട് കണ്ടസ്റ്റൻസിനെ എങ്ങനെ ബിഗ് ബോസ് തെരഞ്ഞെടുത്തെന്നാണ് ആലോചിക്കുന്നത്. സത്യം ബിഗ് ബോസിനെ ആ ഗബ്രിയെ ജാസ്മിനെ തെരഞ്ഞെടുത്താലും കുറ്റം പറയത്തില്ല. ഫോളോവേഴ്സും ഒരു ഇതൊക്കെ വെച്ചിട്ടായിരിക്കും, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിങ് ഒക്കെ വെച്ചിട്ടായിരിക്കും എടുത്തത്. പക്ഷെ ഗബ്രി എന്തിനാണ് എടുത്തതെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറയാൻ ഒരിക്കലും ജാസ്മിനെ എനിക്ക് പറ്റത്തില്ല. കാരണം അമ്മാതിരി അപരാധമാണ് ഈ ഹൗസിൻ്റെ അകത്ത് പോയിട്ട് കാണിക്കുന്നത്. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറയാൻ ആ ഒരു ടാഗ് ലൈൻ പറയണമെങ്കിൽ, ഒരു വ്യക്തിയിൽ അത് ആ ടാഗ് ലൈൻ കൊടുക്കണമെങ്കിൽ ആ വ്യക്തിയുടെ സംസാരം കൊണ്ടോ ആ വ്യക്തിയുടെ സ്വഭാവം കൊണ്ടോ ആ വ്യക്തി സമൂഹത്തിന് എന്താണ് നല്ല കാര്യങ്ങൾ നൽകുന്നു അത് കണ്ടിട്ട് വേണം ഒരു ഇൻഫ്ലുവൻസർ എന്ന് പറയാൻ നമുക്ക് പറ്റത്തുള്ളൂ. പക്ഷേ ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ ഗബ്രിയുടെ ഒക്കെ പെരുമാറ്റം കണ്ടിട്ട് ഒരിക്കലും ഒരു ഇൻഫ്ലുവൻസർ ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം പച്ചാപരാധമാണ്. 18+ കണ്ടന്റായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ ബിഗ് ബോസ് സീസൺ 6. മലയാളികളുടെ ബിഗ് ബോസ് 18+ കണ്ടന്റ് ആയിക്കൊണ്ട് കുടുംബപരമായി ഇരുന്ന് കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലോട്ടാണ് ഈ ബിഗ് ബോസ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ പറയുന്ന പോലെ ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ജാസ്മിൻ ട്രാക്ക് അഥവാ മാറ്റി പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ കൺഫേം അടിച്ചോ, ജാസ്മിൻ അഥവാ ട്രാക്ക് മാറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ഒറ്റ കാരണമേ ഉള്ളൂ. ആ കാരണം പുറത്തുനിന്ന് ആരോ ജാസ്മിനെ അറിയിച്ചിട്ടുണ്ട്. അത് എനിക്ക് എന്തോ ഒരു മിസ്റ്റേക്ക് അടിക്കുന്നുണ്ട്. ജാസ്മിൻ അഥവാ എനിക്ക് ഏറെ നന്മമരം കളിച്ച് നല്ല പിള്ള ചമയാണെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കേണ്ട, അവൾ പുറത്തുനിന്ന് എന്തോ അറിഞ്ഞിട്ടാണ് എന്നുള്ള രീതിയിൽ എനിക്കത് ട്രിഗർ ചെയ്യുന്നുണ്ട്. അങ്ങനെ എങ്ങാണ്ട് ജാസ്മിൻ അങ്ങ് നന്നാവുകയാണെങ്കിൽ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയോടുള്ള ഒരു വിശ്വാസം നമുക്ക് നഷ്ടപ്പെടും. മനസ്സിലായോ? ആ വിശ്വാസം നമുക്കങ്ങ് നഷ്ടപ്പെടും. ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടായിരുന്നു, ഒരുപാട് വീഡിയോസ് ഈ പുറത്തുനിന്നുള്ള കേസും പിന്നെ അതുപോലെ ഞാൻ എൻ്റേതായ സർക്കിളിൽ അന്വേഷിച്ചപ്പോൾ എനിക്കതെന്തോ ഒരു മിസ്സിങ് അടിക്കുകയാണ് എവിടെ അറിയില്ല. അങ്ങനെ ഒരു രീതിയിൽ ജാസ്മിനെ അവിടെ മാറി നല്ല വെള്ള ചമഞ്ഞ് നന്മമരം ഈ ഗബ്രിയെ കിണ്ടി എറിഞ്ഞിട്ട് കളിക്കുകയാണെങ്കിൽ ഉറപ്പിച്ചോ പുറത്തുനിന്ന് എന്തോ അറിഞ്ഞിട്ടാണ് എന്നുള്ള കാര്യം കൺഫേമാണ്. 100ക്ക് 110% കൺഫേമാണ്. എന്തായാലും അതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്കത് വ്യക്തമാകും. വ്യക്തമാകുമ്പോൾ ജാസ്മിൻ്റെ കളിയുടെ ട്രാക്ക് മാറുകയാണെങ്കിൽ നമുക്കത് ഉറപ്പാകും. അപ്പോൾ അത് അപ്പോഴും നോക്കാം. ഓക്കെ, അത് ഫൈൻ, അത് പോട്ടെ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ മൊത്തത്തിൽ പറഞ്ഞ ജാസ്മിനെ അവിടെ എല്ലാവരും കൂടി ഊക്കി വിട്ട്, പിന്നെ ഇവൾ ഏതൊക്കെ രീതിയിൽ ന്യായീകരിക്കുകയാണ്. ഇവള് ആ ഗബ്രി എന്ത് തന്നില്ലായ്മ തന്നെ ചെയ്തു കഴിഞ്ഞാൽ അതിനെ പോയി ന്യായീകരിക്കുകയാണ് ഇവൾ ചെയ്യുന്നത്. അതുപോലെ തിരിച്ച് ചക്കിക്കൊത്ത ചങ്കനും പുട്ടുകുറ്റിയും പപ്പടവും പോലെ കയറി ഇരിക്കുകയാണ് രണ്ടും കൂടി. എടേ എന്തുവാടേ, സത്യം പറയാലോ, എനിക്ക് പുച്ഛം മാത്രമാണ് നിന്നോടൊക്കെ രണ്ടിൻ്റെ അടുത്തും തോന്നുന്നത്. ഇങ്ങനെ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ലല്ലോ ഇമ്മാതിരി കോപ്രായം കാട്ടാപ്പുകൾ കാണിക്കുന്നത്. ഉമ്മ വയ്ക്കണം, ഇവിടെ ഫ്രണ്ട്സൊക്കെ ആകുമ്പോൾ ഉമ്മ വയ്ക്കും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇങ്ങനെയൊന്നും ഉമ്മ വയ്ക്കൂല കേട്ടോ. 24 മണിക്കൂർ 24x7 കെട്ടിപ്പിടിക്കട ഹഗ്ഗൊക്കെ ചെയ്യും ഫ്രണ്ട്സ് ആകുമ്പോൾ, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഈ കാണുന്നതും ഈ ചെയ്യുന്ന പ്രവൃത്തിയും ഒരിക്കലും ഒരു ഫ്രണ്ട്ഷിപ്പായിട്ട് കാണാൻ പറ്റത്തില്ല. മനസ്സിലായോ? ഇത് ഫ്രണ്ട്ഷിപ്പല്ല, ഇത് ഫ്രണ്ട്ഷിപ്പല്ല. അത് നിങ്ങൾ എങ്ങനെയൊക്കെ ഇനി വന്ന് ന്യായീകരിച്ചില്ല. ഇനി ജാസ്മിൻ പുറത്തിറങ്ങിയിട്ട് ചിലപ്പോൾ എയർപോർട്ടിൽ കാല് കെട്ടുമ്പോഴേ വന്ന് ന്യായീകരിക്കും. അത് നമ്മളെ ഫ്രണ്ട്ഷിപ്പിനെ നിങ്ങൾ എന്തിനാ IT അമ്മാവന്മാരുടെ ടൈപ്പിലിരുന്ന് വ്യാഖ്യാനിക്കുന്നതെന്ന് ചിലപ്പം ഇവള് പറയും. ഇവളിതും പറയുന്നതിൻ്റെ അപ്പുറം പറയും. അവളുടെ സ്വഭാവം നാളെ ഞാൻ ഡീറ്റെയിൽ അടക്കം ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതിൽ ഞാൻ വ്യക്തമാക്കി തരാം. ഓക്കെ, അവൾ എന്താണ്, ഏതാണ്, അവളുടെ മെൻറ്റാലിറ്റി എന്താണ്, അവൾ എന്താണ് എന്ന് ഞാൻ നാളെ ഒരു വ്യക്തമായൊരു വീഡിയോ ചെയ്യും, അതിൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ഇവള് ഇനി വന്നിട്ട് ന്യായീകരിക്കും. ന്യായീകരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളങ്ങനെയല്ല ഇങ്ങനെയല്ല, നമ്മളെ മനസ്സാണ് വിഷം എന്നൊക്കെ പറയും. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരുന്ന ഓരോ ജനങ്ങളും ഒന്നടങ്കം പറയുകയാണ് അപരാധി. ഞാൻ ഒരുപാട് കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട്. പിന്നെ ഇതിൽ ചില സത്യങ്ങളും ആൾക്കാർക്ക് ഇപ്പം മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയാൻ ഉണ്ടെങ്കിൽ the worst people ever seen in the Bigg Boss Gabri and Jasmine Jaffer. ഇതിലല്ലാതെ എനിക്ക് ഈ എപ്പിസോഡിലൊന്നും പറയാനില്ല. അവിടെ റോക്കി മാൻഷൻ അവൻ കുറച്ച് തള്ളു തള്ളിയാലും നൈസായിരുന്നു അവൻ. ഉള്ള കാര്യം പറയാം. ജെനുവിൻ പേഴ്സണാ റോക്കി, ഉള്ള കാര്യം പറയാം. ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടിട്ട് ജെനുവിൻ പേഴ്സണാ ആള്. സീരിയസ്ലി ഞാൻ പറയാം, പക്കാ ജെനുവിൻ പേഴ്സണാ. താൻ എന്താണോ അതാണ് റോക്കി, അത് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. പിന്നെ നോറയായിട്ടൊക്കെ ചൊറിയുന്നുണ്ടായിരുന്നു ഇന്ന് എപ്പിസോഡിലല്ല, ഇന്നലെ ജാസ്മിൻ. അപ്പോഴും ഗബ്രിയുടെ കേസ് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് അവളെ അടിച്ച് അണ്ണാക്കി തിരിച്ചു കൊടുത്തു വിട്ടു നോറ. എന്തായാലും കൊള്ളാം. എന്തായാലും ജാസ്മിൻ്റെ എപ്പിസോഡ് ആയതുകൊണ്ട് ആകെ ചളവും കുളവും ഗുമ്മാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.